എൻ്റെ ചങ്ങാതിമാരെ, നല്ലൊരു കിടിലോസ്കി മോരുകാച്ചി റെസിപ്പി കേട്ടോ. സംഭവം നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഒരു മോരുകാച്ചിയല്ല, വെറൈറ്റി മോരുകാച്ചിയാണ്. ഈ മോരുകാച്ചിയും കൂട്ടി ചോറുണ്ട് എൻ്റെ ചങ്ങാതി, സ്വർഗം കാണും, സ്വർഗം. സംഭവം വേറെ ലെവൽ. അപ്പോൾ ഇതുപോലെയുള്ള മോരുകാച്ചികളൊക്കെ ഉണ്ടാക്കിയിട്ട് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും കൂട്ടുകാർക്ക് share ചെയ്യാനും മറക്കില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പം നമ്മുടെ സ്ഥിരം കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുക, തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ നല്ല ചട്ടി ചൂടാക്കാൻ വെക്കുക. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതുപോലെ ഉലുവായിട്ടൊന്ന് മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ കടുകിട്ടങ്ങ് പൊട്ടിക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കടുകിട്ട് പൊട്ടിക്കുക. കടുക് കരിഞ്ഞു പോകല്ലേ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് മൊത്തം മാറും. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ പച്ചമുളക് രണ്ടായിട്ട് കീറി, അതായത് നടുവിനെ കീറിയ പച്ചമുളക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പിലയും കൂടെ കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ആ പച്ചച്ചുവ ഒന്ന് മാറുന്ന രീതിയിൽ വേണം മൂപ്പിക്കാൻ. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് മിക്സി ജാർ എടുക്കുക. മിക്സി ജാറിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളി എടുത്ത ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട ശേഷം ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട ശേഷം ദേ ഇതുപോലെ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഇട്ട ശേഷം കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്ര സാധനം ഇട്ട് ദേ ഇതുപോലെ ചതച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ അരപ്പ് കേട്ടോ. ഒരു സ്പെഷ്യൽ റെസിപ്പി കേട്ടോ. എന്നിട്ട് ദേ ഈ ചട്ടിയിലേക്ക് ഇവനെയും കൂടെ ഇട്ട ശേഷം ഇതും ലൈറ്റായിട്ടൊന്ന് മൂപ്പിക്കുക. ചെറിയ ചൂടിൽ വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. അല്ലെ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് ടോട്ടലി മാറും. ചെറിയ ചൂടിൽ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴേക്കും അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം കൊറിയാണ്ടറും കൂടെ ഇട്ട് കൊടുക്കുക. കൊറിയാണ്ടർ ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇട്ട ഉണ്ടെങ്കിൽ നല്ലത്. എന്നിട്ട് ഇട്ട ശേഷം ഇവനെയും കൂടെ ഒന്ന് വാട്ടിയെടുക്കുക. ആ മസാലയൊക്കെ ഒന്ന് സെറ്റായി ലെവലാക്കി വരിക. എന്നിട്ട് ഇനി അടുത്തതാണ് നല്ല തൈരെടുക്കുക. പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പുളിയില്ലാത്ത തൈര് ഇതുപോലെ എടുത്ത ശേഷം അതിലേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് അടിച്ച് പതപ്പിക്കുക. എൻ്റെ ചങ്ങാതിമാരെ, നിങ്ങൾക്ക് അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കറി ഏതാണെന്ന്, മോരിൻ്റെ കറി ഏതാണെന്ന് അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇഷ്ടമുള്ള കറി ആയാലും അതായാലും രേഖപ്പെടുത്തിക്കോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിടുക്കം വീഡിയോകളൊക്കെ, പഴയ വീഡിയോകളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. പിന്നെ നല്ല അച്ചാറിൻ്റെ വീഡിയോകൾ കിടപ്പുണ്ട്. ഇനി അച്ചാറുകൾ വേണ്ടവർ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടെ വേണേൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. എന്നിട്ട് ദേ ഇതുപോലെ ആ തൈര് അടിച്ച് പതപ്പിച്ച തൈര് ഇതിലേക്ക് ഇതുപോലെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. ഇതുപോലെ സ്ലോ മോഷൻ ഇട്ട ശേഷം അവനെ ചെറു ചൂടിൽ ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. ഓവർ ചൂടായിരിക്കല്ലേ, പിരിഞ്ഞു പോകും തൈര്. അതുകൊണ്ടാണ് ചെറു ചൂടിൽ ഇവനെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഇവനൊന്ന് നല്ലവണ്ണം മിക്സ് ആയി കഴിയുമ്പോഴേക്ക് ഇച്ചിരി കായപ്പൊടി ലേശം മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് എൻ്റെ ചങ്ങാതി വരുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം വേറെ ലെവൽ. മോര് കാച്ചി മാറിയിരിക്കുക, അത്ര tasty ആട്ടോ. ഈ സാധനമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല എൻ്റെ ചങ്ങാതി. എന്നിട്ട് നല്ല ചൂട്, ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ മോര് കാച്ചിയതും അതിൻ്റെ കൂടെ ഇച്ചിരി മീൻചാറും, മീൻകറി ഇതൊക്കെ ചാറില്ലേ, നല്ല ചുമന്ന ചാറ്, ആ ചാറും നമ്മുടെ അച്ചാറും കൂടെ ഉണ്ട് എൻ്റെ ചങ്ങാതി സന്തോഷമായി ഗോപിയേട്ട, സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അച്ചാറുകളൊക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ കോട്ടയത്തെ ഏറ്റുമാനൂരുള്ളവർ ഡയറക്റ്റ് വന്ന് മേടിക്കാം. നല്ല കിടുക്കം ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, ഇങ്ങനെയുള്ള വെറൈറ്റികളുള്ള ഒരു പെരുന്നാൾ തന്നെ ഉണ്ട് കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ തന്നെ നമ്മുടെ ഈ മോരുകാച്ചി ഉണ്ടാക്കാനും കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കൻ റെസിപ്പി കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കറിയുടെ പേര് കമൻറ്റുകൾ വാരി വിതറ എൻ്റെ ചങ്ങാതി.